നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായി താരങ്ങളുടെ കൈമാറ്റങ്ങളും പുതിയ താരങ്ങളെ ടീമിലെത്തിക്കാനുള്ള നീക്കങ്ങളുമെല്ലാം ഫ്രാഞ്ചൈസികൾ സജീവമാക്കുകയാണ്. ആരാധകർ പ്രതീക്ഷിക്കാത്ത പല വമ്പൻ മാറ്റങ്ങളും ഇത്തവണ സംഭവിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. രാജസ്ഥാൻ റോയൽസിൽ നിന്ന് സഞ്ജു സാംസൺ പടിയിറങ്ങുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഇതാണ് ഇപ്പോൾ ട്രെൻഡിംഗായി നിൽക്കുന്നതും. സി എസ് കെയിലേക്കാകും സഞ്ജു പോവുകയെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. മറുവിഭാഗം പറയുന്നത് ഡൽഹിയിലേക്ക് പോകുമെന്നും പറയപ്പെടുന്നുണ്ട്. സി എസ് കെയിലേക്കുള്ള കൂടുമാറ്റം സഞ്ജുവിന്റെ കരിയറിനും ഗുണം ചെയ്യുമെന്ന ഉറപ്പാണ്. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ കൂടുതൽ അവസരം സഞ്ജുവിന് ലഭിക്കാൻ സി എസ് കെയിലേക്കുള്ള കൂടുമാറ്റം അദ്ദേഹത്തെ സഹായിക്കും. എന്നാൽ സഞ്ജു കൂടുമാറിയാൽ രാജസ്ഥാൻ അത് വലിയ തിരിച്ചടി തന്നെയാകും. ഇന്ത്യക്കാരനായ മികച്ചൊരു വിക്കറ്റ് കീപ്പറെ രാജസ്ഥാന് കണ്ടെത്തേണ്ടതായി ഉണ്ട്. ഇപ്പോഴിതാ സഞ്ജുവിന് പകരം കേരള താരമായ മുഹമ്മദ് അസറുദ്ദീനെ രാജസ്ഥാൻ നോട്ടമിട്ടിട്ടുണ്ട് എന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജു സാംസണെ പോലെ അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ കഴിവുള്ള താരമാണ് അസറുദ്ദീൻ. I P എല്ലിൽ ആർ സി ബിയുടെ ഭാഗമായിട്ടുള്ള താരമാണ് അസറുദ്ദീൻ. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് I P L കരാറില്ല. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ റോയൽസിന് ലേലത്തിൽ അസറുദ്ദീനെ നോട്ടമിടാവുന്നതാണ്. നേരത്തെ തന്നെ ആഭ്യന്തര ക്രിക്കറ്റിൽ തന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് മികവ് കൊണ്ട് അസറുദ്ദീൻ എല്ലാവരെയും ഞെട്ടിച്ചതാണ്. സെഞ്ചുറി പ്രകടനമടക്കം താരം പുറത്തെടുത്തിട്ടുമുണ്ട്. പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ മത്സരത്തിൽ ആലപ്പി റിപ്പിൾസ് നായകനായ അസറുദ്ദീൻ വെടിക്കെട്ട് പ്രകടനമാണ് കാഴ്ചവെച്ചത്. നാൽപ്പത്തിയേഴ് പന്തിൽ തൊണ്ണൂറ്റിരണ്ട് റൺസാണ് അസറുദ്ദീൻ നേടിയത്. ഇതിൽ ഒൻപത് സിക്സും മൂന്ന് ഫോറുകളും ഉൾപ്പെടുന്നുണ്ട്. കടന്നാക്രമിച്ചു കളിക്കാൻ ഭയമില്ലാത്ത താരമാണ് അസറുദ്ദീൻ. ടോപ്പ് ഓർഡറിൽ കളിക്കാൻ കഴിവുള്ള അസറുദ്ദീൻ പവർ പ്ലേ മുതലാക്കുന്ന താരം കൂടിയാണ്. സ്പിന്നിനെയും പേസിനെയും കടന്നാക്രമിക്കുന്ന അസറുദ്ദീന്റെ ബാറ്റിംഗ് മികവ് കണ്ട എല്ലാ ഫ്രാഞ്ചൈസികളും നോട്ടമിടാൻ തന്നെയാണ് സാധ്യത. ആർ സി ബി കളിപ്പിക്കാതെ ഒഴിവാക്കിയ അസറുദ്ദീന് ഇത്തവണ ലേലത്തിൽ അവസരം ലഭിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. രാജസ്ഥാൻ റോയൽസിൽ നിന്ന് സഞ്ജു പോയാൽ, അതായത് ടോപ്പ് ഓർഡർ വിക്കറ്റ് കീപ്പർ ബാറ്ററെയാണ് രാജസ്ഥാന് ആവശ്യം. ഈ റോളിൽ അസറുദ്ദീൻ അനുയോജ്യനാണ്. രാജസ്ഥാൻ ടീമിനെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായി ജോസ് ബട്ട്ലർ ടീമിലുണ്ട്. ഇംഗ്ലണ്ടിനെ ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിച്ച നായകൻ കൂടിയാണ് ബട്ട്ലർ. അതുകൊണ്ട് തന്നെ ബട്ട്ലറിലേക്കായിരിക്കും രാജസ്ഥാന്റെ നായകസ്ഥാനം എത്തുക. സഞ്ജു സാംസൺ ടീം വിട്ടാൽ രാജസ്ഥാന്റെ പ്രകടനത്തെ അത് കാര്യമായി ബാധിക്കുമെന്നും പറയാനാകില്ല. കാരണം സഞ്ജു ഇത്രയും സീസണിനിടെ ഒരു സീസണിൽ അഞ്ഞൂറിലധികം റൺസ് അടിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലാണ്. പക്ഷേ സഞ്ജു സാംസൺ ടീം വിട്ടാൽ രാജസ്ഥാന്റെ ആരാധക പിന്തുണയിൽ വലിയ ഇടിവുണ്ടാകുമെന്ന് നിസ്സംശയം പറയാം. സഞ്ജുവിന്റെ കേരളത്തിലെ ഒട്ടുമിക്ക ആരാധകരും രാജസ്ഥാൻ റോയൽസിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇന്ത്യൻ ടീമിലെ സൂപ്പർ താരങ്ങൾക്ക് ലഭിക്കുന്ന ആരാധക പിന്തുണ സഞ്ജുവിനും ലഭിക്കുന്നുണ്ട്. ഇത് I P എല്ലിൽ രാജസ്ഥാന്റെ ആരാധക പിന്തുണ ഉയർത്താൻ വളരെയധികം സഹായിച്ചിരുന്നു. എന്നാൽ സഞ്ജു രാജസ്ഥാൻ വിട്ടാൽ ഈ ആരാധകരും ടീം വിടും. ഇത് രാജസ്ഥാന് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. സഞ്ജുവിന് കീഴിൽ ഫൈനൽ കളിച്ചെങ്കിലും കപ്പിലേക്ക് എത്താൻ രാജസ്ഥാന് സാധിച്ചിരുന്നില്ല. പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ രാജസ്ഥാന് രണ്ടാം കിരീടത്തിലേക്ക് എത്താൻ വലിയൊരു അഴിച്ചുപണി തന്നെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു rajasthan royals വിട്ടാലും രാജസ്ഥാന്റെ പ്രകടനത്തെ അത് കാര്യമായി ബാധിച്ചേക്കില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.